ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് തിരുവാതിരക്കളി ക്ലാസ് തുടങ്ങാൻ പോവാണ്. നമ്മൾ ദശപുഷ്പ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള ആ പാട്ടെടുത്തിട്ടാണ് തിരുവാതിരക്കളി ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ലാസ്റ്റ് പോർഷനാണ് നമ്മളിപ്പോൾ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും, കാരണം സിമ്പിൾ സ്റ്റെപ്സാണ്, എല്ലാവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റെപ്സാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും അത് കണ്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ക്ലാസ് കാണും. നമസ്കാരം. നമുക്ക് ഇന്ന് നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കി സ്റ്റെപ്പ് ഇന്ന് പഠിക്കാം. സിമ്പിൾ സ്റ്റെപ്പാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് നോക്കാം അല്ലേ? ശരി, പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ് ഇതാണ്. 1 2 3 4. വളരെ ഈസി അല്ലേ? 1 2 3 4. ഇത് നമ്മൾ ഒരാൾ മുമ്പിലും ഒരാൾ പുറകോട്ടായിട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ, അപ്പോൾ പുറകോട്ട് നിൽക്കുന്ന ആള് മുന്നോട്ട് വരണം. അതായത് നമ്മൾ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം 1 2 3 4 ഇങ്ങോട്ട് വരണം. ഇവിടെ നിൽക്കുന്ന ആള് നേരെ പുറകോട്ട് പോകണം. മനസ്സിലായി? അപ്പം നമ്മൾ ഫേസ് ടു ഫേസ് ആയിട്ട് വരും, ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. നോക്കാലോ, ഒന്നുമില്ല, സ്റ്റെപ്പ് ചവിട്ടി നോക്കട്ടെ. സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. 1 2 3 4 അത് മാത്രം. 1 2 3 അത് മാത്രം ചെയ്യണം. 1 2 3 4 വീണ്ടും 1 2 3 വീണ്ടും അകത്തോട്ട് 1 2 3 4. എല്ലാവരും അകത്തോട്ടല്ല, പുറത്തോട്ട് അകത്തോട്ട്. അപ്പൊ നമുക്ക് സ്റ്റെപ്പ് മനസ്സിലായല്ലോ. ഓ പ്രാവശ്യത്തെ സ്റ്റെപ്പ് ചവിട്ടാം. റെഡി, ചവിട്ടിക്കോളൂ. 1 എല്ലാവരും വരട്ടെ. 3 4 1 2 3 4 വീണ്ടും 1 2 3 4 1 2 3 4. അത്രേ ഉള്ളൂ. വെറുതെ നടന്നു പോയാൽ മതി. 1 2 3 4 നടന്നു പോയാൽ മതി. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞേക്കാം. ഈ കുട്ടി ഇങ്ങോട്ട് നിൽക്കും, കുട്ടി അങ്ങോട്ട് തിരിഞ്ഞേക്കണേ, ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ അകത്തോട്ട് നിൽക്കും, പുറത്തോട്ട് നിൽക്കും. ആ സ്റ്റെപ്പ് അതേ സ്റ്റെപ്പ് തന്നെ ചെയ്തു. കൈ മാത്രം നമ്മൾ പിന്നെ എടുക്കാം, കാല് മാത്രം എടുക്കുള്ളൂ. നമുക്ക് ചെയ്തു എല്ലാവരുടെയും വലത്തോട്ട് ആദ്യം ചവിട്ടണം. റെഡിയാണല്ലോ? ആ 1 2 3 4 പുറത്തോട്ട് പോകണം, അകത്തോട്ട് വരണം. 3 4 1 2 3 4 1 2 തിരിഞ്ഞ് നിൽക്കണം, തിരിഞ്ഞ് നിൽക്കണം, തിരിഞ്ഞ് നിൽക്കണം, ഇങ്ങനെ നിൽക്കണം, തിരിച്ച് തിരിച്ച് ആ അങ്ങനെ നിൽക്കണം. മനസ്സിലായി ഏകദേശം അല്ലേ? ഒന്നുകൂടെ നമുക്ക് ചെയ്യാം, ശരിക്കും മനസ്സിലാവാം. ഇപ്പൊ പുറത്ത് നിൽക്കണവര് പുറത്ത് പോയിട്ട് തിരിച്ച് നമ്മൾ അകത്തോട്ട് വരികയാണ്. അകത്ത് നിൽക്കണവര് പുറത്തോട്ട് പോകണം, തിരിഞ്ഞെല്ലാം കൂടെ നേരെ തന്നെ പോകണം. റെഡിയാണല്ലോ? ഓക്കെ. ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. റെഡി. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? നമുക്കിതിന്റെ കൈയും കൂടി എടുക്കാം ഇനി അല്ലേ?
കൈ പ്രത്യേകിച്ച് ഒന്നും പഠിക്കുന്നത് ഒന്നുമില്ല. ഇതാണ് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. ഒന്നിങ്ങനെ വളഞ്ഞിടണം, അതുപോലെ പുറകോട്ട് പോകണം, അതൊരു ഒഴുക്ക് വരണം, അപ്പോഴേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. സ്റ്റെപ്പ് മനസ്സിലായാലും ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം. നോക്കാം. റെഡി? ആ നേരെ നേരെ. ആ അതെ, നമ്മൾ നിൽക്കുന്ന പോലെ തന്നെ ചെയ്തോളൂ. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഇത് നോക്കട്ടെ നിങ്ങൾ എങ്ങനെയുണ്ട്. റെഡി, ചെയ്തോളൂ. ആ 1 2 1 2 1 2 3 4 1 2 1 2 മുന്നോട്ട് 1 2 3. കറക്റ്റാണ്, കറക്റ്റാണ്. മനസ്സിലായല്ലോ? നമുക്കിനി എടുക്കാം, ഒന്നുകൂടെ ചെയ്തു നോക്കാം അല്ലേ? ശരി, ഇനി ഞാനിവിടെ നിൽക്കാം. റെഡിയാണല്ലോ? 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4. ചെയ്തില്ലേ? ആ സ്റ്റെപ്പ് തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ അതിന് പാട്ട് പാടി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ അകത്ത് നിൽക്കണ പുറത്ത് നിൽക്കണ അതുപോലെ തന്നെ അമ്പേഴുന്ന യമരാജൻ ഒൻപതാം ചെറുളയും, അതാണ്. അപ്പൊ അമ്പേഴുന്ന യമരാജൻ. അപ്പൊ നമ്മൾ ഇനി അടുത്ത ചെറുളയെ പറ്റിയാണ് പറയുന്നത്. യമരാജനെയാണ് ചെറുളയുടെ ആ ദേവത എന്നാണ് പറയുന്നത്. അതാണ്. അപ്പൊ ചെയ്ത് നോക്കാം, ഒരുമിച്ച് ചെയ്ത് നോക്കാം. പുറത്തോട്ട് നിൽക്കുന്നവർ പുറത്തോട്ടും, ലൈൻ ലൈൻ കറക്റ്റ് ചെയ്ത് ചെയ്യാം നമുക്ക്. ശരി, ചെയ്തോളൂ. അമ്പേഴുന്ന യമരാജൻ ചെറുളയും അമ്പേഴുന്ന യമരാജൻ ചെറുളയും. അതാണ്. മുട്ടി നിൽക്കണമെന്നില്ല, കുറച്ച് ദൂരെ നിന്നാ മതി. മനസ്സിലായോ? അപ്പൊ യമരാജൻ ഒൻപതാകും ചെറുളയും അംഗജനും ദശമനാം ഒരു ചുഴിയും തതേതൈ. മനസ്സിലായല്ലേ? ഇത് തന്നെ ഒരു പ്രാവശ്യം കൂടി ചെയ്യണം. ഓക്കെ, അപ്പൊ രണ്ടു പ്രാവശ്യം നിർത്താതെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കണേ. ഓക്കെ. അമ്പേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും അംഗജനം ദശമനം ഒരു ചുഴിയും. അമ്പേഴുന്ന യമരാജൻ ഒൻപതനും ചെറുളയും ഒരു ചുഴിയും തതേ. മനസ്സിലായ? യമരാജൻ ഒൻപതാകും ചെറുളയും അംഗജനം ഒരു ചുഴിയും തതേ. അമ്പേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും അംഗജനം ദശമനം ഒരു ചുഴിയും.
നന്നായിട്ട് മനസ്സിൽ പഠിക്കാം. സിമ്പിൾ സ്റ്റെപ്പാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്റ്റെപ്പാണ്. അതെ, നമ്മുടെ ഈ വലത് കാലാണ് ആദ്യം 1 2 3 4. മനസ്സിലായോ? 1 2 3 4. അപ്പൊ നമ്മുടെ വലതുകാല് 1 ചവിട്ടി, അത് തന്നെ 2 ചവിട്ടി, 3 ഇടതുകാല്, 4 വലതുകാല്. അതേപോലെ തന്നെ ഇടതുകാല് 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. ചെയ്ത് നോക്കാം നമുക്ക് അല്ലേ? ചെയ്തോളൂ. 1 2 3 4 1 2 3 4. ഒരു കാല് രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു. മനസ്സിലായോ? ഒന്നുകൂടി ചവിട്ടാം. ആ, 1 2 3 4 1 2 3 4. ഇനി അടുത്ത സ്റ്റെപ്പ് 1 2. നമ്മളിപ്പോ 1 2 3 4 1 2 3 4. ഒരു ചെറിയ സംശയം വന്നു അല്ലേ? ഒന്നുകൂടെ ചെയ്ത് നോക്കാം. 1 2 3 4 1 2 3. അതാണ് സ്റ്റെപ്പ്. നന്നായിട്ട് അറിയാലോ. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ചാടി കൊടുക്കാം. 1 2 1 2, ചെറുതായിട്ട് 1 2 1 2. ഇനി നമ്മൾ ഒരു 4 സ്റ്റെപ്പ് മുമ്പോട്ട് വരണം. 1 2 3 4 മുന്നോട്ട് വരുന്നു. 1 2 3 4, അത്രയേ ഉള്ളൂ. ഒന്ന് ചേർത്ത് ചെയ്യാം നമുക്ക്. നോക്കാം നമുക്ക്. കൈ നോക്കാം നമുക്ക്. 1 2 3 4 1 2 3 4. Okay, 1 2 1 2 1 2 3 4. അപ്പൊ എല്ലാം നമ്മൾ വലതുകാല് തന്നെ ചവിട്ടിയില്ലേ? നമ്മൾ ആ 1 2 ചവിട്ടിയത് ആദ്യം വലതുകാല്, പിന്നെ ഇടതുകാല്, പിന്നെ വലതുകാല് ചവിട്ടി മുന്നോട്ട് വന്നു. നമ്മൾ ആ നിൽക്കുന്നിടത്ത് നമ്മൾ റൗണ്ട് ചെയ്ത് വന്ന് നിന്നല്ലോ. ഇനി അവിടെ നിന്ന് വീണ്ടും നമ്മൾ ചെയ്യണം വലതുകാല് തന്നെ. 1 2 3 4 1 2 3 4. സെയിം ആണ്. 1 2 1. ഇനി എന്ത് ചെയ്യും? നമ്മൾ പുറകോട്ട് 1 2 3 4. അത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. വ്യത്യാസമൊന്നുമില്ല. പുറകോട്ട് മുമ്പോട്ട് വന്നു, അത്രയേ ഉള്ളൂ. നോക്കാം നമുക്ക്. നിങ്ങൾ ചേർന്ന് അവിടെ നിൽക്കുവാണ്. അവിടെ നിന്ന് പുറകോട്ട് പോകണം മാത്രം. അത് നമുക്ക് ചെയ്യാം. 1 അതേ സ്റ്റെപ്പ് ചവിട്ടി നമ്മളിനി പുറകോട്ട് പോവാണ്. അപ്പൊ നമ്മൾ അത് ചെയ്യും? അതേ സ്റ്റെപ്പ് തന്നെ 1 2 3 4 1 2. വീണ്ടും വലത് കാലം വെച്ച് 1 2 1, വലത് കാലം പുറകോട്ട് വെച്ച് 1 2 3 4. അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് ചേർത്ത് ചെയ്യാം എല്ലാം കൂടെ. ഓക്കെ, ആദ്യം വലത് കാലാണ്. ആദ്യം നമ്മൾ അകത്തോട്ട് വരുന്നു, വീണ്ടും നമ്മൾ വലത് കാലെടുക്കുന്നു, നമ്മൾ പുറത്തോട്ട് പോകുന്നു. നോക്കാം നമുക്ക്. 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4. വീണ്ടും അവിടെ നിന്ന് ചെയ്യണം. 1 2 3 4 1 2 3 4 1 2 1. പുറത്തോട്ടാണ്. 1 2 3 4. കുനിയണ്ട, നേരെ നിന്നാൽ മതി കേട്ടോ. നമ്മളിങ്ങനെ 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4. വീണ്ടും 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4. ഇങ്ങനെ കുനിയരുത്, വെറുതെ പോയാൽ മതി. മനസ്സിലായോ? സംശയമൊന്നുമില്ലല്ലോ. സ്റ്റെപ്പൊക്കെ നന്നായി മനസ്സിലായല്ലോ. അപ്പൊ നമുക്കിതിന് കൈയെടുക്കാം അല്ലേ? ശരി, കൈ ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കൈ ഇതാ 1 2 3 4. രണ്ട് കൈ 1 2 3 4. പിന്നെ രണ്ട് കൈ താഴെയിട്ട് 1 2 1 2. കൈ രണ്ട് താഴെ തന്നെ 1 2 3 4. വീണ്ടും വലത് കൈ തന്നെ 1 2 3 4 1 2 3 4. കൈ വീണ്ടും 1 2 1 2 1 2 3 4. സിമ്പിളല്ലേ? ചെയ്ത് നോക്കാം. ആ 1 2 3 4 1 2 3 4. കൈ 1 2 1. വെറുതെ നടന്നണം. 1 2 3 4. വീണ്ടും വലത് കൈ 1 2 3 4. ഇടത് 1 2 3 4. കൈ വെറുതെ 1 2 1 2. പുറകോട്ട് 1 2 3 4. കുനിയരുത്, കുനിയരുത്. ആ, കുഴപ്പമില്ല, ഒന്നുകൂടി ചെയ്യാം, ഒന്നുകൂടി ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 1. മുമ്പോട്ട് 1 2 3 4. വീണ്ടും കൈയെടുക്കും. 1 2 3 4. ഇടത് കൈ 1 2 3. കൈ നേരെ 1 2 1. പുറകോട്ട് കുനിയരുത്. 1 2 3 4. നന്നായിട്ട് മനസ്സിലായല്ലോ? Very good. നമുക്കിനി ഇതിലെ പാട്ടൊന്ന് നോക്കാം അല്ലേ? ശരി. പുഷ്പം എല്ലാം അകറ്റിട മല്ലാക്ഷിമാരെ നമുക്കു ചൊല്ലിടാമല്ലോ. ചൊല്ലേടുമീ ദശ പുഷ്പം അല്ലലെല്ലാം അകറ്റിട മല്ലാക്ഷിമാരെ നമുക്ക് ചൂടിടാമല്ലോ. തതേ മല്ലാക്ഷിമാരെ നമുക്ക് ചൂടിടാമല്ലോ. തതേ മല്ലാക്ഷിമാരെ നമുക്ക് ചൂടിടാമല്ലോ. ഇത്രയുള്ള ദശപുഷ്പത്തിന്റെ വളരെ നന്നായിട്ട് ചെയ്തു എല്ലാവരും. ആണോ? ദശപുഷ്പം അല്ലെല്ലാം അകറ്റിട മല്ലാക്ഷിമാരെ നമുക്ക് ചൂടിടാമല്ലോ.
ദശപുഷ്പം ഉലകെല്ലാം അകറ്റിട മന്ദാശിമാരെ നമുക്ക് ചൂടിടാമല്ലോ. തതേ മന്ദാശിമാരെ നമുക്ക് ചൂടിടാമല്ലോ. തതേ മന്ദാശിമാരെ നമുക്ക് ചൂടിടാമല്ലോ.
അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും നന്നായിട്ടൊക്കെ ചെയ്തു. നിങ്ങൾ അടിപൊളി എന്ന് ഞാൻ പറയുന്നില്ല, എന്തായാലും നന്നായിട്ട് ചെയ്തു. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ആ അദ്ദേഹം പറഞ്ഞു വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന്, നമ്മളെ പ്രോത്സാഹിപ്പിച്ചതിനും നന്ദി, നമസ്കാരം.